ആളൊഴിഞ്ഞ വേദികളിൽ എ എഫ് സി മത്സരങ്ങൾ നടക്കുന്ന കാലം കഴിഞ്ഞു. കാരണം Cristiano Ronaldo യുടെ അൽ നസർ എഫ് സി ഗോവയ്ക്കെതിരെ A F C Champions League two കളിക്കാൻ വരുമ്പം അവിടെ ആൾ നിറയുന്നതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. പ്രയോറിറ്റി ടിക്കറ്റുകൾ ഓൾറെഡി വിറ്റ് തീർന്നിട്ടുണ്ട്. അതായത് സെയിൽ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ടിക്കറ്റുകളും കാര്യങ്ങളൊക്കെ വിറ്റ് തീർന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ടിക്കറ്റുകളുടെ കാര്യത്തിലും സെയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് ടിക്കറ്റിന്റെ സെയിൽ പോകുന്നത് എന്നുള്ളത് ആ, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാരണമാണ്, ഉം, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. വെസ്റ്റ് സ്റ്റാൻഡിൽ വരുന്ന ടിക്കറ്റിന്റെ വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈസ്റ്റ് സ്റ്റാൻഡിൽ വരുന്ന, അതായത് അപ്പർ സ്റ്റാൻഡ്, വെസ്റ്റ് സ്റ്റാൻഡിൽ വരുന്ന ടിക്കറ്റ് വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഈസ്റ്റ് സ്റ്റാൻഡിൽ വരുന്ന ടിക്കറ്റിന്റെ വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നീട് രണ്ട് ഗോൾ പോസ്റ്റിന്റെ സൈഡിൽ വരുന്ന ടിക്കറ്റുകളുടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ്. അപ്പം അൽ നസറിനെ പോലെ ഒരു വമ്പൻ ടീമിനെതിരെ ഇത്രയും ചെറിയ പൈസയ്ക്ക് കളി കാണാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വേണ്ടവർക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാം. Cristiano Ronaldo വരുന്നോ ഇല്ലയോ എന്നുള്ളതിനെ കൂടാതെ ആ, ലിവർപൂൾ ഇതിഹാസമായിട്ടുള്ള Sadio Mane, Portuguese international Joao Felix, പിന്നെ ബ്രസീലിയൻ ഗോൾ കീപ്പർ വരുന്നുണ്ട്, കിങ്സ്ലി കോമൻ വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം ആ, വളരെ മികച്ച ഒരു സംഘം തന്നെയാണ് എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കാൻ വരുന്നത്. അപ്പോൾ അവർ അവരെയൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന ഒരു അവസരം ഇത്രയും ചെറിയ പൈസയ്ക്ക് കിട്ടുമ്പം കയ്യിൽ ക്യാഷ് ഉള്ളവർ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് കൂടുതലൊന്നും പറയാനില്ല. സോ ടിക്കറ്റ് കിട്ടാനും നല്ല പാടാണ്. അവസാനം ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ ടിക്കറ്റ് വരും. സോ ഭയങ്കര.